ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഫുൾ പോട്ടുമായി എത്തിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ട് പ്ലാന്റ്സുകളൊന്നുമില്ല, കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ അടുത്ത ആദ്യത്തെ സുന്ദരി വന്നിട്ട് കലാത്തേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല തിക്ക് പോട്ടാട്ടോ, ഫുൾ തൈകളുണ്ട് കേട്ടോ. രണ്ടാമത്തെ വന്ന് അഗ്ലോണിമ വന്നിട്ട് ഈ ഒരു അഗ്ലോണിമയാണ്, കണ്ടില്ലേ? ഇതും അതേപോലെ ഇതിൽ 3 പീസാട്ടോ, സെയിം പീസായിരിക്കും, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്നേ മൂന്ന് പീസേ ഇതിലുള്ളൂ. പക്ഷേ നല്ല ഫുൾ പോട്ടാണ്, കണ്ടില്ലേ? തിക്കായിട്ട് നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. മജന്തയൊക്കെ കയറുന്നുണ്ട്, നല്ല സുന്ദരിയല്ലേ. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇന്നലത്തെ വീഡിയോയിൽ ഇതിനെ കുറേ പേര് ചോദിച്ചതാട്ടോ. ഇനി ഒരൊറ്റ പ്ലാന്റ്സും കൂടിയുള്ള, ആരാണോ ചോദിക്കുന്നത് അവർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. എന്തൊരു സുന്ദരിയാന്ന് നോക്കി, എനിക്ക് പേരറിയത്തില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു പേര എനിക്കൊരു ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ക്രിംസണോ അങ്ങനെ എന്തോ ഒന്ന്, എനിക്കറിയത്തില്ല അതിൻ്റെ പേരൊന്നും പറയാനായിട്ട്. അപ്പം ആ ഒരു ചെടിയാട്ടോ, എന്ന് പേരറിഞ്ഞാലും അറിഞ്ഞില്ലെന്ന് നോക്കിക്കേ, അതിൻ്റെ ഒരു ഭംഗിയില്ലേ, നല്ല സുന്ദരി കുട്ടിയല്ലേ നോക്കിക്കേ. അപ്പം നമ്മുടെ അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഇതാ ഈ ഒരു ധോത്തിന്റെ കലാത്തിയാട്ടോ, സുന്ദരിയല്ലേ നോക്കിക്കേ. ഇതൊക്കെ ഒറ്റ പോട്ടുകളുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ തീർന്നതാണ്. അപ്പം നമ്മുടെ അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റി ആട്ടോ, ഇതും കലാത്തി തന്നെയാണ്. അപ്പം ഇതും ചെറിയൊരു പോട്ട് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നതാട്ടോ. പിന്നെ ദാ അടുത്തത് വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച പ്ലാന്റ്സിൻ്റെ ചെറിയ പോട്ടുകളാണ്. ചെറിയ പോട്ടെന്ന് പറഞ്ഞാൽ 2 തൈകളാട്ടോ അതിനകത്തുള്ളൂ. 2 തൈയാണെങ്കിലും നല്ല ഹെൽത്തി ഉഷാറുള്ള തൈയാട്ടോ, നല്ല തൈയാണ്. പിന്നെ നമ്മുടെ ഇത് എന്താ പിങ്ക് ലെഗസിയുടെ ഗ്രീൻ ലെഗസിയാണ്. ഇതിനകത്ത് 6 തൈകളാട്ടോ ഉള്ളത്. നല്ല സുന്ദരി തൈകളായിട്ട് നിൽക്കുന്ന നോക്കിക്കേ, നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും എത്ര ഇലകളല്ലേ, ഒറ്റ ഒരു പോട്ടിൽ ഒരു തൈ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിറച്ചും ഇലകളോട് കൂടിയിട്ട് നല്ല സുന്ദരിയായിട്ട് തന്നെ കേട്ടോ നിൽക്കുന്നത്. ഇതും അതിന് ഒരു തയ്യേ ഉള്ളൂ ഒരു പോട്ടിൽ. ഫുൾ പോട്ടെന്ന് പറയുമ്പോൾ ഒറ്റ തൈ മാത്രമേ അതിലുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഇതാണ്, ഈ ഒരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ പറഞ്ഞാൽ ഫുള്ള് തൈകൾ നിറഞ്ഞു നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിൽ ഇന്നലെ നാല് പീസായിരുന്നു ഉണ്ടായിരുന്നത്, എല്ലാം തീർന്നു. ഇനി ഒരു പീസ് നമ്മൾ വേറെ ഉണ്ടായിരുന്നു എടുത്തു വെച്ചതാട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം വന്ന് ചോദിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ സെയിലിനുള്ളവർക്കാണെങ്കിൽ ഇതിനകത്ത് 8 മദർ പ്ലാന്റാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ ബാക്കി ബേബി പ്ലാന്റ് ചെറുത് ചെറുതുണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും തൈകളുണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റ്, നോർമലായിട്ടുള്ള നമ്മുടെ സ്നോ വൈറ്റാണ്. അതാ അടുത്തൊരാൾ ഇതിൻ്റെ ഉള്ളിൽ ഞാനിവിടെ ഉണ്ട് എന്നും പറഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ കലാത്തി കേട്ടോ. ഇതൊക്കെ ഒരു വെറും കുറഞ്ഞ റേറ്റിലാട്ടോ നമ്മളിതൊക്കെ കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ബോക്സർ പ്ലാന്റാണ്. ബോക്സർ പ്ലാന്റിലും തൈകളുണ്ട് കേട്ടോ. 2 മദർ പ്ലാന്റ്, പിന്നെ ബാക്കി ബേബി പ്ലാന്റുകൾ നിറഞ്ഞു നിൽക്കും കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ നോക്കി എന്തൊരു ഭംഗിയല്ലേ. ഇതൊക്കെ അങ്ങോട്ട് ഇൻഡോറിലോട്ട് സെറ്റ് ചെയ്യലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ വീടിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോകും കേട്ടോ. നമ്മുടെ വീടാണോ തന്നെ നമ്മൾ വിചാരിച്ചു, അത്ര അടിപൊളിയാട്ടോ. ഇപ്പോൾ സെയിലിനുള്ളവർക്കാണെങ്കിൽ ഇതിൽ ബേബി പ്ലാന്റ് വേഗം വരും കേട്ടോ. സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഉണ്ട്, ഓടി ഓടി വായോ. ആദ്യം വന്നാലല്ലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു വിഷമം നിങ്ങൾക്കൊരു വിഷമമാവും കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത കലാത്തിയ കുട്ടി വന്നിട്ട് ഈ കുട്ടിക്കകത്ത് ഒരു 3 പീസേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇതാ ഇതൊന്നും ഇപ്പോൾ കിട്ടാനില്ല, ഒരിടത്ത് ചെന്നാലും ഇതൊന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ പീസ് വെച്ച് കൊണ്ടുവരുന്നതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ സുന്ദരി അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ എന്തോരോ എനിക്ക് സെയിൽ നടന്ന കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് പോട്ടും കൂടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. ഇതിനകത്ത് വെറും കുറഞ്ഞ റേറ്റിൽ എത്ര തൈകളാണെന്നറിയാം. ഇതിനകത്ത് 5 തൈയൊക്കെയാണ്. സുന്ദരിയായിട്ടാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. ഭയങ്കര രസമാട്ടോ ഇത്. പക്ഷെ പെട്ടെന്ന് തൈകളും വരും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് അല്ല കേട്ടോ. അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് നമ്മുടെ ഈ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. ഇത് നല്ല മനോഹര കുട്ടിയല്ലേ നോക്കി. ഇതും കുറച്ച് പ്ലാന്റേ ഉള്ളൂ, പക്ഷേ ഒറ്റ തൈയാട്ടോ. ഫുൾ പോട്ടെന്ന് പറയാൻ പറ്റിയാലോ ഒറ്റ തയ്യേ ഉള്ളൂ പോട്ടിൽ. ഇതിന് തൈയായി വരുന്നുണ്ട്. അടിയിൽ നിന്ന് കണ്ടില്ല കുഞ്ഞി തൈകൾ കയറി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു തയ്യേ ഉള്ളൂ. അതിനകത്തുനിന്ന് ഒരു തൈയും കൂടെ വരുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഇത് തൈ വരും കേട്ടോ, നല്ലപോലെ തൈ വരുവേ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ കലാത്തിയ സുന്ദരിയാണ്. ഇവരെ ഒന്നും നമുക്ക് കളയാനായിട്ട് പറ്റിയല്ലോ. അപ്പോൾ ഇവരെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചു. ഈ ഒരു സുന്ദരി കേട്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഈ അഗ്ലോണിമേൻ്റെ ഒക്കെ ഒപ്പം ഒരു കലാത്തിയൊക്കെ നിന്നില്ലേലേ അവർക്കും അതൊരു വിഷമാകും അല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കുറച്ച് പ്ലാന്റ്സുകളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കുറച്ചൊന്ന് സമയക്കുറവുണ്ട്, ഇച്ചിരി വൈകിപ്പോയി. അതേപോലെ തന്നെ എനിക്കിനി സെയിലിനുള്ള ചെടി കൊടുക്കാനുമുണ്ട്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോഴത്തേനും ഒത്തിരി നേരം വൈകും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. ചിലരൊക്കെ എന്നോട് പറയലുണ്ട് ഇതൊക്കെ എന്താ സ്റ്റോക്ക് ഔട്ടായ പ്ലാന്റ്സുകളാണെന്നൊക്കെ ഇന്നലെ ഒരാൾ എന്നോട് കമൻറ്റ് ഇട്ടു കേട്ടോ. എനിക്കതിലൊരു കുഴപ്പമില്ല, ആവശ്യമുള്ളവർ മാത്രം വാങ്ങുക. നിങ്ങൾക്കിഷ്ടം തോന്നിയാൽ മാത്രമേ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുക. അതും കൊടുത്തവർക്കൊക്കെ അറിയാം ഞാൻ ഒരു പ്ലാന്റ്സ് എന്തേലും കേടുപാടുകളൊന്നും വന്നിട്ടല്ല കൊടുത്തിരിക്കുന്നത്. പിന്നെ കൊറിയറിൽ വന്ന് നമ്മൾ എന്തേലും പറ്റിയാൽ നമുക്കൊന്നും പറയാൻ പറ്റിയല്ലോ. അങ്ങനെ ഇതുവരെ വന്നിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാന്റ്സ് കൊള്ളില്ല എന്ന് പറയുന്നതൊന്നും എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല കൂട്ടുകാരെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പ്ലാന്റ്സ് വാങ്ങുക, വീഡിയോ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കും പ്ലാന്റ്സ് സെയിലിനുള്ളവരൊക്കെയാണ്, അവർക്കും പ്ലാന്റ്സിന് ആവശ്യമുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു നോക്കിക്കേ, പിങ്ക് അറോറ നോക്കിക്കേ. എനിക്കിതിനെ എന്തോരം ഇഷ്ടമെന്ന് അറിയാമോ? ഭയങ്കര സുന്ദരിയാട്ടോ ഇത്. നിറച്ചും തൈയോട് കൂടിയിട്ട് ഇങ്ങനെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, നിറച്ചും തൈകളാണ്. അപ്പോൾ ചേട്ടൻ കളിയും കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വണ്ടീൻ്റെ സൗണ്ട് വെക്കും, കേൾക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും tata, bye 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 bye.